നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാലഘട്ടം, അതായത് ഈ സവർണ മേധാവിത്വം അരങ്ങ് വാഴുന്ന ഒരു കാലത്ത് നമ്മളിവിടുത്തെ ദളിത് സഹോദരങ്ങൾ അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ ഇവിടുത്തെ ദളിത് സഹോദരങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ സംഘപരിവാറിനും BJPയും RSSലും ഒക്കെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ചില ദളിത് സഹോദരങ്ങളുണ്ട്. അവരൊക്കെ പുതിയ തലമുറകളാണ്. ഒരുപക്ഷെ ചിലപ്പോൾ അവർക്കൊന്നും ചരിത്രങ്ങൾ എന്താണെന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാനോ ഒന്നും അവർ മെനക്കെടാറില്ല. കാരണം ഇപ്പോഴത്തെ നമ്മുടെ സ്കൂളിൽ പോലും പഴയ ചരിത്രങ്ങളൊന്നും പഠിക്കുക, അയ്യങ്കാളിയെ പോലുള്ള മഹാത്മാർ അല്ലെങ്കിൽ അതുപോലത്തെ ഒരുപാട് ഒരുപാട് വലിയ വലിയ മഹാത്മാരായിരുന്നു ഈ സവർണ മേധാവിത്വത്തിൻ്റെ ഈ ചെങ്ങലയിൽ നിന്ന് ഈ പറയുന്ന സമൂഹത്തെ മോചിപ്പിച്ചിട്ടുള്ള ഒരുപാട് സമരങ്ങളൊക്കെ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. ഈ സവർണ മേധാവികൾ ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ചൂഷണങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധി വരെയെങ്കിലും കേരളത്തെ രക്ഷിക്കാനായിട്ട് ഈ പ്രസ്ഥാനങ്ങൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന മഹാത്മാർക്കൊക്കെ സാധിച്ചിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ ഇന്ത്യയിൽ ഇന്നും ഇതുപോലുള്ള സംഭവങ്ങൾ നിലനിൽക്കുന്നു. അല്ലെങ്കിൽ പഴയ ചരിത്രങ്ങളെക്കുറിച്ചിട്ട് പഠിക്കാനോ അല്ലെങ്കിൽ മെനക്കെടാനോ ഒന്നും ഇപ്പോഴത്തെ ഒരു തലമുറ തയ്യാറാകാത്തത് കൊണ്ടാണ് ഈ പറയുന്ന ദളിത് സഹോദരങ്ങളിൽപ്പെട്ട പല ആൾക്കാരും ഈ പറയുന്ന പ്രസ്ഥാനങ്ങളിൽ പോയി ചേക്കേറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിങ്ങനൊരു വീഡിയോ, വളരെ പ്രസക്തമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഈ നവോത്ഥാന പ്രസ്ഥാനത്തിന് 2023 നടന്ന ഒരു പ്രസംഗമാണിത്. ഡോക്ടർ Sidhique എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ചരിത്രബോധം എത്രത്തോളം ഉണ്ടെന്ന് ഈ ഒരു വീഡിയോ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. കാരണം അതുകൊണ്ട് ഞാനിനി കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ പറഞ്ഞു തരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ ചിലരൊക്കെ ഈ ഡോമിനേഷനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. We are dominant നോക്കുകയാണ്. ഇപ്പൊ എൻ്റെ അപ്പൂപ്പൻ വലിയ തമ്പുരാനായിരുന്നു. ആ തമ്പുരാനായിരുന്നു ഇവിടുത്തെ ഡോമിനന്റ് കാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം എന്നറിയാമോ? ആ കാസ്റ്റിസത്തിൽ അഭിമാനിക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ തമ്പുരാൻ ചെയ്ത കോൺട്രിബ്യൂഷൻ എന്താ? എൻ്റെ അപ്പൂപ്പൻ ഒരു പെണ്ണിനെ വഴി നടക്കാൻ സമ്മതിക്കൂലായിരുന്നു. എൻ്റെ അപ്പൂപ്പൻ രാജാവിന് പൂട്ട് തുറന്നു കൊടുക്കുമായിരുന്നു. എൻ്റെ അപ്പൂപ്പൻ ഇവിടെ പണി ചെയ്യുന്നവർക്ക് കൂലി കൊടുക്കാതെ സകല മനുഷ്യരെയും ചവിട്ടി മതിച്ച് ഇവിടെ ഇട്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ അപ്പൂപ്പൻ തറവാട് കെട്ടി. ഇത് കേട്ടാ തോന്നി എൻ്റെ അപ്പൂപ്പൻ രാവിലെ എണീറ്റ് തറവാട് കെട്ടി. എൻ്റെ അപ്പൂപ്പൻ രാവിലെ ഇഷ്ടിക ചുമന്നു, എൻ്റെ അപ്പൂപ്പൻ രാവിലെ വെള്ളം കോരി, എൻ്റെ അപ്പൂപ്പൻ രാവിലെ തേച്ചു, എൻ്റെ അപ്പൂപ്പൻ അവിടെ തറവിൽ. ഇതാരാ ഈ തറവാട് കെട്ടിയത്? ആരാണ് ഈ മൺകുടത്തെ ചുറ്റിച്ചെടുത്തിട്ട് കുടമാക്കി മാറ്റുന്നവൻ? അത് കുശവനാണ്. ആരാണ് ഈ നിലത്തെ ഉഴുന്നവൻ? അത് കർഷകനാണ്. ആരാണ് എൻ്റെ ഓടിനെ പാകുന്നവൻ? ആരാണ് എൻ്റെ തടിയെ മെഴുകുന്നവൻ? ആരാണ് എൻ്റെ തറയെ പടുക്കുന്നവൻ? അത് ഈ നാട്ടിലെ തൊഴിലാളി വർഗമാണ്. ആ തൊഴിലാളി വർഗത്തിനെ വിദ്യാഭ്യാസശാലയിലേക്ക് കയറ്റുന്നില്ല.
എന്നിട്ട് ഈ വിദ്യാഭ്യാസം മുഴുവൻ എടുത്തുകൊണ്ട് പോകുന്ന സവർണ വർഗമുണ്ടല്ലോ, അവർ എന്നാ ചെയ്യുന്നേ? ഒന്നും ചെയ്യുന്നില്ല, കുനിഞ്ഞു കുപ്പ പോലും എടുക്കുന്നില്ല. ഈ നാട്ടിലെ അധ്വാനിക്കുന്ന മനുഷ്യരെ മുഴുവൻ ചൂഷണം ചെയ്ത് ആ സമ്പാദ്യം മുഴുവൻ തങ്ങളുടേതാക്കി മാറ്റിയിട്ട് ആ ചൂഷണത്തിന്റെ പേരാണ് ഡോമിനേഷൻ. ആ ഡോമിനേഷൻ അഭിമാനത്തോടുകൂടി ചുമന്ന് നടക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു അപമാനം വേറെയുണ്ടോ? അതുകൊണ്ട് എൻ്റെ അപ്പൂപ്പൻ ഡോമിനന്റ് എന്ന് ഞാൻ പറയില്ല. എൻ്റെ അപ്പൂപ്പൻ ഡോമിനന്റ് എന്ന പദം ചരിത്രപരമായി ജനതയെ എക്സ്പ്ലോയിറ്റ് ചെയ്തിരുന്നൊരു പ്രതീകമാണെന്നെങ്കിലും തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത്രയും കാലം നമ്മൾ നവോത്ഥാനം പഠിച്ചിട്ട് ഒരു ഗുണവുമില്ല എന്നാണ് അതിന്റെ അർത്ഥം. ചാന്നാർ ലഹള എന്നാണ് പേര്, ചാന്നാരല്ല ലഹള ഉണ്ടാക്കിയത്. പറഞ്ഞത് ഞങ്ങളുടെ പെണ്ണുങ്ങൾക്ക് മാനം മര്യാദയ്ക്ക് മാറുമറയ്ക്കാൻ അവകാശം ഉണ്ടാവണമെന്ന് മാത്രമാണ്. അപ്പൊ ഈ പെണ്ണുങ്ങളുടെ ഉടുപുടവകൾ വലിച്ചു കീറി ലഹള ഉണ്ടാക്കിയത് ചാന്നാരല്ല. എന്നിട്ടും ചരിത്രത്തിൽ അതിന്റെ പേര് ചാന്നാർ ലഹള എന്നാണ്. ചാന്നാമാര് മുഴുവൻ ഈ നാട്ടിൽ ലഹള ഉണ്ടാക്കി എന്ന് പറയുന്നതിൽ ഹിസ്റ്റോറിയോഗ്രാഫിക് ആയിട്ടൊരു മിസ്റ്റേക്ക് ഉണ്ട് എന്നാണ് അർത്ഥം. പത്മനാഭപുരം കോടതി നിന്നൊരു ഉത്തരവ് വരികയാണ്, ഇനിമേൽ മേൽമുണ്ട് ധരിക്കാൻ ഒരു ശാന്നാർക്കും അവകാശമില്ല. എന്നാൽ റൗക്കയിടാൻ ക്രിസ്തുമതം സ്വീകരിച്ച ചാന്നാർക്ക് അവകാശമുണ്ട്. പക്ഷേ ക്രിസ്തുമതം സ്വീകരിക്കാത്ത ചാന്നാരായി ഇപ്പോഴും തുടരുന്ന ആളുകളിലെ ചാന്നാട്ടിമാർ മേൽമുണ്ട് ധരിക്കുക മാത്രല്ല, റൗക്ക പോലും ഇടാൻ പാടില്ല എന്ന് പറയുന്ന ഈ ഉത്തരവ് സത്യത്തിൽ ഇന്ന് ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനാലോ. എന്തൊരു നാണക്കേടാണ് ഈ സാധനം. ഈ നാണം കെട്ട സാധനത്തിന് വലിയ ഡോമിനേഷനാണ്, അഭിമാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെച്ചാൽ ഇന്ന് ഈ പ്രശ്നത്തെ ഉൽപ്പാദിപ്പിക്കുന്ന ജാതി സമ്പ്രദായത്തിന്റെ ചങ്കിൽ കുത്തിയാലല്ലാതെ ഇത് അവസാനിക്കുകയില്ല. അതുകൊണ്ട് സ്വാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ സ്ലോഗൻ ജോലി ചെയ്താൽ അതിന് കൂലി കിട്ടണമെന്നുള്ളതാണ്. സ്വാമി തെങ്ങിൽ 100-ന് 3 വീതം രാജാവിന്, അനുഭോഗ കാഴ്ച, ആണ്ട് തിരുമുൽ കാഴ്ച, അർത്ഥം പലിശ, വല്ലിയാർ മിച്ചവാരം, രക്ഷാപ്രഭാഗം, തൂക്കപ്പണം, തലേറവക, നാട്ടുവക, ചക്കപ്പണം, കുറ്റിക്കൂലി, ചെത്തുപണം, പെരപ്പണം, പീടികക്കൂലി, കൊട്ടക്കാശ്, വഞ്ചിക്കാശ്, ഉപ്പുകുത്തുക വക, ഭൂമിക്കാശ്, വൃക്ഷക്കരം, പല കരങ്ങളും സത്യത്തിൽ നമ്മൾ പിന്നീട് മനസ്സിലാക്കുന്നത് ദലിത് ബന്ധു ജോസ് പറയുന്നത് പോലെ ഈ കരങ്ങൾ നിർത്തലാക്കിക്കൊണ്ടുള്ള ഉത്തരവുകൾ പുറത്തു വന്നതോടുകൂടിയിട്ടാണ്. സത്യബോധാന സമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്താണെന്നറിയാമോ? ഈ സാധനങ്ങൾ പലതും രഹസ്യമായി തിരിച്ചു വരുന്നുണ്ട്, നമ്മളത് തിരിച്ചറിയുന്നുണ്ട്. ഈ ഭൂമിയുടെ മേലുള്ള അവകാശത്തെ ഇവിടെ ദേവസ്വം ബ്രഹ്മസ്വം എന്നൊക്കെ തിരിച്ചിരുന്നല്ലോ. ദേവന്റെ ഭൂമി, ഈ നാട്ടിലെ ബ്രാഹ്മണരുടെ ഭൂമി, കർഷകർക്ക് ഭൂമിയുണ്ടോ? കർഷകർക്ക് ഭൂമിയില്ല. അപ്പൊ ഈ ഭൂമിയുടെ കൈകാര്യ കർത്തൃത്വം ആർക്കാണ്? അത് ഈശ്വരനാണ് ഭൂമിയുടെ കൈകാര്യ കർത്തൃത്വം. ആ ഈശ്വരന് നേരിട്ട് ഭരിക്കാൻ പറ്റാത്തത് കൊണ്ട് നാട്ടിൽ ചിലരെ അതിന് അധികാരപ്പെടുത്തിയിരിക്കുന്നു, പുരോഹിത വർഗത്തെ അത് അധികാരപ്പെടുത്തിയിരിക്കുന്നു എന്ന റവന്യൂ സിസ്റ്റത്തിന്റെ പേരാണ് ഇന്ത്യൻ ഫ്യൂഡലിസം.
അതെനിക്ക് തോന്നുന്നത് കേരളത്തിൽ നമ്മൾ ഒരു പരിധിവരെ തകർത്തിട്ടുണ്ട്. പക്ഷേ അത് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ജമീന്ദാരി സംവിധാനത്തെ ഇന്ത്യയിൽ പലയിടത്തും തകർക്കാൻ പറ്റാത്തത് കൊണ്ട് ഇന്ത്യയിൽ ഹാഥ്രസുകൾ ആവർത്തിക്കുന്നു, ഇന്ത്യയിൽ ദലിത് പീഡനങ്ങൾ ആവർത്തിക്കുന്നു, കർഷകർ ചുട്ട് കൊല്ലപ്പെടുന്നു, ഭൂമിക്ക് മേലുള്ള അവകാശ സമരങ്ങൾ നടക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് പലർക്കും സ്കൂളിൽ പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കുന്നു. വേദനാജനകമായ ഒരു സംഗതി, ദൈവത്തിന്റെ കരത്തിലേക്ക് ഭൂമിയെ കൊണ്ടുപോവുകയും ദൈവത്തിന്റെ പേരിൽ ആ ഭൂമി ക്രയവിക്രയം ചെയ്യുകയും നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് ഭൂമിയുടെ മേലുള്ള അവകാശം ഇല്ലാതാക്കുകയും ചെയ്തിരുന്ന പഴയ ഫ്യൂഡൽ സമ്പ്രദായം ഉണ്ടല്ലോ, അത് പുതിയ രൂപത്തിൽ ഇപ്പോൾ തിരിച്ചു വരുന്നുണ്ട്. നിങ്ങൾ ആ നിലയിലൊരു അന്വേഷണം നടത്തി നോക്കൂ. ട്രസ്റ്റുകളുടെ പേരിൽ നാട്ടുകാരുടെ കൈകളിലിരിക്കുന്ന ഭൂമിയെ തിരിച്ച് ദൈവത്തിന് തന്നെ കൊടുക്കുന്ന ഒരു റിവേഴ്സ് പ്രോസസ് ഏതാണ്ട് എല്ലാ മതങ്ങളുടെ പേരിലും കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു സാമ്പത്തിക ആസൂത്രണത്തിന്റെ പ്രക്രിയ, ഒരു പ്രശ്നം. ഈ
വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരുടെ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇവിടുത്തെ എൻ്റെ ദളിത് സഹോദരി സഹോദരങ്ങളാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസ്താവന അതെല്ലാവരും വളരെ കേൾക്കേണ്ട ഒരു കാര്യം. കാരണം ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾ ചരിത്രങ്ങളെയോ അല്ലെങ്കിൽ ചരിത്രങ്ങൾ പഠിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ നടപ്പാക്കിയ ഈ പറയുന്ന സവർണ മേധാവിത്വത്തിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി പണിയെടുത്ത ഒരുപാട് മഹാത്മാർ, നമ്മുടെ ഈ ഒരുപാട് മഹാത്മാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പ്രയത്നത്തിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ഒരു സ്വാതന്ത്ര്യമെങ്കിൽ വീണ്ടും ആ പഴയ കാലഘട്ടത്തിലേക്ക് വരുന്ന ചില സാഹചര്യങ്ങളാണ് ഇവിടുത്തെ ഭരണാധികാരികൾ. അത് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടുത്തെ ഫ്യൂഡൽ വ്യവസ്ഥ അത് തിരിച്ചു വരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മൾ ഇന്ന് വടക്കേ ഇന്ത്യയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകൾ. എന്താണേലും വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.